മറ്റു ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ഇറാൻ എന്ന റിപ്പബ്ലിക്. അവിടെ നിലനിൽക്കുന്നത് ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്നിട്ടുള്ള ഒരു സർക്കാരാണ്. മറ്റ് മുസ്ലിം രാജ്യങ്ങളിൽ അങ്ങനെയല്ല. നമ്മുടെ രാജ്യത്ത് പ്രസിഡന്റ് ഉള്ളതുപോലെ തന്നെ, ബ്രിട്ടനിൽ രാജാവുള്ളതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പരമാധികാരിയായി കുറച്ചുകൂടി അധികാരം ഉപയോഗിക്കുന്ന ഒരു മതനേതാവ് അയത്തുള്ള ഖൊമേനി എന്നൊരാൾ അവിടെയുണ്ട് എന്നതാണ്. ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ നിയന്ത്രിക്കുന്നത് മതം പറയുന്ന RSS ആണെന്ന് ഓർക്കണം. ഇറാനിൽ ഒരു പ്രതിപക്ഷമുണ്ട്. തൊഴിലാളി സമരങ്ങളും പണിമുടക്കുകളുമുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും വരെ അമേരിക്കൻ ഉപരോധം നേരിടുന്ന ഇറാനിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധിതവും സാർവത്രികവും സൗജന്യവുമാണ് എന്നറിയുക. മെഡിക്കൽ കെയർ സൗജന്യമാണ്. സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്ത് മുൻനിരയിലാണ് എന്നു മാത്രമല്ല, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങൾ പ്രവർത്തിക്കുന്ന 50%-ത്തിലേറെ പേർ സ്ത്രീകളുമാണ്. വെസ്റ്റേൺ രാജ്യങ്ങൾ പോലും അങ്ങനെയല്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ പാവരാജാവ് ഷാ ഉണ്ടായിരുന്ന സമയത്ത് ഇറാനിൽ വെസ്റ്റേൺ വസ്ത്രങ്ങൾ അണിഞ്ഞ സ്വാതന്ത്ര്യമുള്ള ഇറാനിയൻ പെണ്ണുങ്ങളുടെ ചിത്രങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ അവർ ഒരിക്കലും പറയില്ല 1976-ൽ ഇറാനിൽ സ്ത്രീകളുടെ സാക്ഷരത 24% മാത്രമായിരുന്നെന്നും ഇന്നത് ഏതാണ്ട് 100% ആണെന്നതും. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകൾ അന്ന് വെറും 3% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 59%. യൂണിവേഴ്സിറ്റികളിൽ പ്രൊഫസർമാരിൽ സ്ത്രീകൾ 1979-ൽ 1.4% ആയിരുന്നെങ്കിൽ ഇറാനിൽ ഇന്നത് 24%. അതായത് അമേരിക്കയേക്കാൾ മുന്നിൽ. ഗൾഫിൽ ഒരു രാജ്യങ്ങളിലുമില്ലാത്ത സ്ത്രീ മുന്നേറ്റം ഇറാനിലുണ്ട്. സൗദിയും കുവൈറ്റും UAEയും ഖത്തറുമൊക്കെ അടങ്ങുന്ന അമേരിക്കൻ വാലാട്ടി രാജ്യങ്ങളേക്കാൾ 10 ഇരട്ടി പവറുള്ള ഇറാനിയൻ സ്ത്രീകൾ നമുക്കവിടെ കാണാം. ഇറാനിൽ സ്ത്രീകൾ കുറച്ചുനാൾ മുമ്പ് നടത്തിയതുപോലത്തെ ഒരു പ്രക്ഷോഭത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും ഈ രാജ്യങ്ങളെ സ്ത്രീകൾക്കാവുമോ? മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാഷ്ട്രങ്ങളെക്കാൾ ഏറ്റവും വലിയ ഇമ്പീരിയലിസ്റ്റ് രാജ്യമാണ് ഇറാൻ. ഇറാനിലെ ഇപ്പോഴത്തെ സർക്കാരിനെ പിരിച്ചുവിട്ട് മറ്റൊരു സർക്കാരിനെ കൊണ്ടുവരാനാണ് അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇസ്രയേൽ ശരിക്കും ഞെട്ടുന്നത് ഇസ്രയേലിൻ്റെ എല്ലാ ആയുധങ്ങളെയും തകർത്തുകൊണ്ട് ഇസ്രയേലിനെ പരുവമാക്കി കളയുന്നുണ്ട് ഇറാൻ. ഇറാൻ ഇത്രമാത്രം ശക്തമായിരുന്നുവെന്ന് ലോകം പോലും അറിയുന്നത് ഇപ്പോഴാണ്. ഒരു യുദ്ധത്തിൻ്റെ പ്രതീതി അല്ലെങ്കിൽ വേദന എന്താണെന്ന് ഇസ്രായേൽ അറിയുന്നത് ഇപ്പോഴാണ്.